രാജകുമാരി കജനപ്പാറ C P M local കമ്മിറ്റിക്കെതിരെ ആഞ്ഞടിച്ച തൃക്കാക്കര M L A Uma Thomas. Panchayat permit നൽകിയാലും കജനാപ്പാറയിലെ സി പി എം നേതാക്കളുടെ അനുമതിയില്ലാതെ ആർക്കും ഒരു വീട് പോലും നിർമ്മിക്കാൻ കഴിയില്ലെന്നും പ്രദേശത്ത് അടിമത്തമാണ് നടക്കുന്നതെന്നും ഉമാ തോമസ് ആരോപിച്ചു. കുമ്പമ്പാറയിൽ യു ഡി എഫ് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഉമാ തോമസ്.
വരയിൽ നിൽക്കണമെന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റാണ്, അതിന്റെ ലോക്കൽ സെക്രട്ടറികളൊക്കെയാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾക്കും നാളെ ഇതൊന്നും വരാൻ ഒരു താമസവുമില്ല. ഇന്നൊരു വീട് പണിയണമെങ്കിൽ അതുപോലെ തന്നെ അവിടെ ആ തമിഴ് വംശജരുടെ ഇടയിൽ ഒരു വീടിന് പെർമിറ്റ് കിട്ടിയിട്ട്, പഞ്ചായത്തിൽ നിന്ന് സാങ്ഷൻ കിട്ടിയിട്ട് പോലും അത് പണിയാനായിട്ട് ലോക്കൽ സെക്രട്ടറിയുടെ അനുവാദം കിട്ടാത്തത് കൊണ്ട് പണിയാൻ സാധിച്ചിട്ടില്ല. എന്നിട്ട് അദ്ദേഹം നിവൃത്തിയില്ലാത്തത് കൊണ്ട് ആ ആ ചേച്ചി ഇവിടെ ഇരിക്കുന്നുണ്ട്. ആ ചേച്ചി എന്നിട്ട് പോലീസിനോട് ആവശ്യപ്പെട്ട് പോലീസിന്റെ ഒരു സുരക്ഷയിലാണ് അവർ ആ വീട് പണിതതെന്ന് പറയുമ്പോൾ എത്രമാത്രമാണ് നമ്മളെയെല്ലാം ഇവർ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ സ്വയം സ്വന്തം അവകാശങ്ങളെ പോലും നിഷേധിക്കുന്ന രീതിയിലുള്ളൊരു പ്രവർത്തനമാണ് ഇവിടെ നടത്തു നടന്നുകൊണ്ടിരിക്കുന്നത്.